ഏകദേശം ഒരു 1.5-2 ഇഞ്ച് ആഴത്തിൽ നമുക്കിതിൻ്റെ സെൻറ്ററിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ കീറാം. സെൻറ്ററിൽ നിന്ന് താഴോട്ട് ആപ്പ് പോലെ കീറി. ഇതുകൊണ്ടാണ് നമ്മൾ വി ഗ്രാഫ്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ എപ്പിക്കോട്ട് ഗ്രാഫ്റ്റ് എന്ന് പറയും. അത് ഏകദേശം ഒരു 2 ഇഞ്ച് മതി. നമ്മൾ പറഞ്ഞ ഉദ്ദേശം ഒരു 3 വിരൽ വീതി, 3 വിരൽ വയ്ക്കുമ്പോഴുള്ള നീളം മതി നമുക്ക്. അപ്പം നമുക്ക് ധാരാളമാവും. അതിൽ നമ്മൾ ഇത് ഞാൻ സയോണാണ്. സയോണിന് നമുക്ക് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 ഇഞ്ച് നീളം മതി. സയോൺ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതുപോലെ ഈ ബ്രൗൺ കളർ അല്ലെങ്കിൽ പച്ച മാറി ഇതേപോലെ മുറ്റിയ കൊമ്പായിരിക്കണം നമ്മൾ സയോണായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. പോയിട്ട് ഇതിൻ്റെ അറ്റത്ത് മുകുളം ഉണ്ടായിരിക്കണം. ഇതേപോലെ മുകുളം, ആ മുകുളം ഉണ്ടെങ്കിൽ അത് നല്ല ആരോഗ്യത്തോടു കൂടി ഒരു പൊടിപ്പ് മാത്രമേ വരുള്ളൂ. ഇതിൻ്റെ മുകുളം ഇല്ലാതിരുന്നാൽ ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള മുകുളങ്ങളെല്ലാം പൊടിച്ചു വരും. ഒരു